മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് അത് മായ്ച്ചിട്ടുള്ള ആളുകളെ തേടിയിട്ട് പാകിസ്ഥാന്റെ ഹൃദയത്തിലേക്ക് തന്നെ നമ്മൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരു നെറികെട്ടവൻ, ഒരു രാജ്യദ്രോഹി, ഒരു പാകിസ്ഥാൻ ജിഹാദി നമ്മുടെ രാജ്യത്തിനെതിരെ നമ്മുടെ കേരളത്തിൽ നിരന്തരം വീഡിയോകൾ പടച്ചുവിടുന്നുണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ. ഞാൻ ആ വ്യക്തിയുടെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തത് വീഡിയോയുടെ. ഈ ഒരു വ്യക്തി കുറച്ചു മുമ്പേയും എനിക്കെതിരെ ഒരു വീഡിയോ ആയിട്ട് രംഗത്തിറങ്ങിയിരുന്നു. ഞാൻ സാക്കിർ നായിക് എന്ന പരമചെറ്റക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു കുറച്ചു മുമ്പേ. ഏത് സാക്കിർ നായിക്ക്? നമ്മുടെ രാജ്യത്ത് മറ്റു മതങ്ങളെ തോന്നിയതുപോലെ അവഹേളിച്ച് അപമാനിച്ച് പ്രസംഗിക്കുന്ന, സാമ്പത്തിക തട്ടിപ്പ് പോലും നടത്തിയിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒളിച്ചോടി മലേഷ്യയിൽ അഭയം പ്രാപിച്ച സാക്കിർ നായിക് എന്ന പരമചറ്റക്കെതിരെ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഈ വ്യക്തിയൊക്കെ എനിക്കെതിരെ വീഡിയോ ഒക്കെ ആയിട്ട് രംഗത്തിറങ്ങിയിരുന്നു. ഇത് കുറെ കാലമായിട്ട് ഈ വ്യക്തിയൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾക്കെതിരെ, നമ്മുടെ ഭരണാധികാരികൾക്കെതിരെയാണ് നിരന്തരം വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോഴും നമുക്കെതിരെ വീഡിയോയുമായിട്ട് നിരന്തരം രംഗത്ത് വരിക. ഈ ഒരു വ്യക്തി വിദേശത്താണ് എന്നൊക്കെയാണ് എനിക്ക് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടൊക്കെ ഉള്ളത്. മലേഷ്യയിലാണെന്നും പറയുന്നുണ്ട്. ഈ വ്യക്തി എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് യാതൊരു വിവരവുമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ, ഈ വ്യക്തി ചെയ്തിട്ടുള്ള വീഡിയോകളുടെ തമ്പൊക്കെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹെഡിങ്: S-400 വെറും ചീളു കേസ്, ഗോദി മീഡിയ BJP IT cell വ്യാജ ന്യൂസാണ് യഥാർത്ഥ താരം. നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, S-400 വെറും ചീള് കേസ് എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഈ രാജ്യത്തുള്ളൊരു വ്യക്തിക്ക് ഇതുപോലെയൊക്കെ വീഡിയോ ചെയ്യാൻ സാധിക്കുക? S-400 ചീള് കേസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തി എന്തൊക്കെ പൊട്ടത്തരം വിളിച്ചു പറയുന്നുണ്ടെന്നറിയോ? ഇത് റഷ്യ യുക്രൈനെ പോലും ആക്രമിക്കാൻ കുറെ കഴിഞ്ഞിട്ട് എടുത്തതാണെന്ന്. ഈ S-400 നമ്മുടെ സുദർശൻ ചക്ര എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും ഇവരൊന്നും അറിയൂല. എന്നിട്ട് പൊട്ടത്തരം പറയാം. ഇത് കേൾക്കാൻ കുറെ മരമുണ്ണകളും ജിഹാദികളുണ്ട്. ഈ പാകിസ്ഥാൻ ജിഹാദിക്ക് എന്താണ് S-400 Sudarshan ചക്ര എന്ന് പോലും അറിയില്ല. അതാണ് ഇതിലേറ്റവും വലിയൊരു വിഷയം. എന്നിട്ട് പറയാണ് ഇത് തോന്നിയതുപോലെ ആക്രമിക്കാൻ. ഇത് ആക്രമിക്കാനുള്ളതല്ല, ഇത് പ്രതിരോധിക്കാനുള്ളതാ. ഓരോ ഓരോ ഒരു ബേസിക് നോളേജ് പോലും ഇല്ലാതെ ജിഹാദിസം. അതങ്ങനെയാണല്ലോ, ജിഹാദികൾക്ക് എവിടുന്ന അന്തവും കുന്തമുള്ളു, ഒരു ബുദ്ധിയില്ലാതാവുമാണല്ലോ ഈ ജിഹാദികളാവലുള്ളത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രതിരോധ സംവിധാനത്തെ പോലെ ആക്രമിക്കുക, എന്നിട്ട് കുറെ ആളുകൾ വന്നിട്ട് ആഘോഷിക്കുക. ഈ പറയുന്നത് ഒരു പൊട്ടത്തരാന്ന് പോലും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ പാകിസ്ഥാന്റെ ആയുധങ്ങളെ, മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങള് സകലതും തകർത്ത് തരിപ്പണമാക്കിയത് നമ്മുടെ സുദർശൻ ചക്രം കൊണ്ടാണ്. അയൺ ഡോമിനേക്കാൾ മികച്ച സംവിധാനം നമ്മുടെ വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനം. അതെന്താണെന്ന് പോലും ഈ വിളിച്ചു പറയുന്നവൻ അറിയില്ല. എന്നിട്ട് അതിനെയൊക്കെ ചീള് കേസ് എന്നൊക്കെ പറയുക, പ്രചരിപ്പിക്കുക. ഇത് ജനങ്ങളെ മണ്ടന്മാരാക്കുക, കുറെ ജിഹാദികളെ സുഖിപ്പിക്കുക. വിദേശത്താണല്ലോ, നമ്മുടെ നാട് ഭിന്നിപ്പിക്കണോ, നമ്മുടെ രാജ്യത്തിനെതിരെ വീഡിയോ ചെയ്യണം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും കൂടി മുന്നോട്ട് വെക്കാം. അടുത്ത വീഡിയോയുടെ ഹെഡിങ്ങാ, ഓപ്പറേഷൻ സിന്ദൂർ ജനങ്ങൾ അമിത ദേശീയത കുത്തിവെച്ച് മോദിയുടെ പൂയിക്കടകൻ. ഈ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോയിലൊക്കെ വിളിച്ചു പറയുന്നത് പക്കാ തോന്നിവാസം, പക്കാ തോന്നിവാസം. നമ്മുടെ സഹോദരിമാരെ, ഭർത്താക്കന്മാര്, പിതാവ്, സഹോദരന് നഷ്ടപ്പെട്ട സഹോദരിമാരെ അപമാനിക്കുന്ന പോലുണ്ട്. ഇതൊക്കെ നടത്തിയത് കേന്ദ്ര സർക്കാർ എന്നുള്ള മോഡലിലും ഇതൊക്കെ ഒരു തട്ടിപ്പാണെന്ന രീതിയിൽ, പഹൽഗാമിന് പിന്നിൽ കേന്ദ്രമാണെന്നൊക്കെയുള്ള രീതിയിലാണ് ഈ നെറികെട്ടവൻ വീഡിയോ ചെയ്തത്. എന്നിട്ട് അതിന് ഒരുപാട് ആള് കമന്റുമായിട്ട് വരിക. എന്തൊരു അവസ്ഥ. അടുത്ത തമ്പാണ് ഒരുപാടുണ്ട്. ഈ നെറികെട്ടവരൊക്കെ നമ്മുടെ നാടിന് ഭീഷണിയാ. അടുത്ത ഹെഡിങ് ആണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായി യുദ്ധം ചെയ്യലാണ് സംഘികളുടെ ലക്ഷ്യം, അല്ലാതെ പാകിസ്ഥാനിൽ. എന്താണ് ഇവനൊക്കെ വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖ്, ജൈൻ എല്ലാ മതങ്ങളിൽപ്പെട്ടവരും ഒറ്റക്കെട്ട. നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ 26 പേരാണ് കൊല്ലപ്പെട്ടത്. നമ്മൾ ഒറ്റക്കെട്ടാണ്. പാകിസ്ഥാൻകാരുടെ മതം നോക്കിയല്ല നമ്മൾ അവരെ ആക്രമിക്കുന്നത്. നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ പൗരന്മാരെ കൊലപ്പെടുത്തിയതിന് മറുപടി ചോദിച്ചാണ് നമ്മുടെ പോർ വിമാനങ്ങള് പാകിസ്ഥാൻ അതിർത്തിയും കടന്ന് അവരുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നുകൊണ്ട് ആക്രമണം നടത്തുന്നത്. ആ സമയത്തും ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ വർഗീയത ഉണ്ടാക്കാനാണ് ഈ നെറികെട്ടവരൊക്കെ ശ്രമിക്കുന്നത്. ഇത് ഗൗരവത്തിൽ കാണണം. ഏ ചാനലിലൂടെ ഈ അവതാരകൻ എവിടെയാണെങ്കിലും നമ്മുടെ അന്വേഷണ ഏജൻസികള് അവർക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാ. ഇതൊരു നെറികേടാണ് നമ്മുടെ രാജ്യത്തിനെതിരെ ചെയ്യുന്ന. നമ്മളൊരു യുദ്ധമുഖത്താണ്, നമ്മുടെ രാജ്യത്തിന് ഒപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. നമ്മുടെ കേന്ദ്ര സർക്കാരിനോട് രാഷ്ട്രീയമായിട്ട് യോജിപ്പോ വിയോജിപ്പോ ഒക്കെ ഉണ്ടാവും. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യ. പക്ഷെ നമ്മൾ യുദ്ധമുഖത്താണ്.
നമുക്കിവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ, നമ്മുടെ സൈന്യം, നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ ആയുധ സംവിധാനങ്ങൾ, നമ്മുടെ പോർവിമാനങ്ങൾ, നമ്മുടെ പടക്കപ്പലുകൾ, നമ്മുടെ കരസേന എല്ലാം നമ്മുടേതാണ്. അതിൽ വിഭജിക്കാൻ വരുന്ന ഇത്തരം നെറികെട്ടവരെ ജാതി ഭേദമന്യേ, ജാതി മതഭേദമന്യേ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സകല ആളുകളും പുച്ഛിച്ച് തള്ളണം ഇത്തരം നെറികെട്ടവന്മാരെ, നെറികെട്ടവന്മാരാ. എന്നിട്ട് ഇതിനൊക്കെ വിശ്വസിച്ചും കുറെ ആള്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതിൽ വരുന്ന കമന്റുകൾ ഒന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം. ആരാണോ ആക്രമം നടത്തിയത് അവർ പരാജയപ്പെടട്ടെ. ഞാൻ ഇതിലുള്ളതുപോലെയാണ് കേട്ടോ വായിച്ചു കേൾപ്പിക്കുന്നത്. നിങ്ങൾ കേട്ടോ, ആരാണെങ്കിലും ആക്രമണം നടത്തിയവർ പരാജയപ്പെട്ടു. ഇവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ എന്തെങ്കിലും അർഹത ഉണ്ടോ? അടുത്ത കമന്റാ, നിങ്ങളുടെ വീഡിയോ സത്യം മനസ്സിലാക്കാൻ എല്ലാവർക്കും ഉപകാരപ്പെടും. എന്തൊരവസ്ഥയാ കേരളത്തിലൊക്കെയുള്ള ജിഹാദി കമന്റാ, വച്ച മലയാളത്തിലെ കമന്റുകൾ. ഇയാളെ വീഡിയോ കണ്ടിട്ട് ബോധം വരുന്നൊക്കെ. എന്താണ് S-400, Sudarshan ചക്ര, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്തിനാണ് തിരിച്ചടി? ഒരു കഥയും കവായിതയില്ലാത്ത ഒരു പറയിപ്പിക്കരുത്. നിങ്ങൾ ആലോചിച്ചു. എന്നിട്ട് കുറെ ആളുകൾ ഇത് ആഘോഷിക്കുന്നുണ്ട്. അടുത്ത കമന്റ്, S-400 Ukraine യുദ്ധത്തിൽ പരാജയപ്പെടട്ടെ എന്ന്. യുക്രൈൻ യുദ്ധത്തിലെ പരാജയപ്പെട്ടതാണ് എന്നൊക്കെ. എന്താണ് ഈ S-400 എന്ന് പോലും അറിയാത്ത ആളുകൾ ഇയാളെയും വിശ്വസിച്ച് നടക്കുക. ഒരുപാട് ആളുകളുണ്ട് ഇയാൾക്ക് പിന്തുണയായിട്ട്. അടുത്ത കമന്റ്, അറബ് രാജ്യങ്ങളില്ലെങ്കിൽ തീർന്നു ഇന്ത്യൻ സമ്പത്തി വ്യവസ്ഥ. ഇതൊക്കെ എഴുതുന്നത് ഞാൻ വായിക്കാന്നുള്ളൂ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, അറബ് രാജാക്കന്മാർ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ കാത്തിരിക്കുക. അവര് ഏത് അറബ് രാജ്യമാവട്ടെ, സൗദി അറേബ്യ മുതൽ UAE മുതൽ സകല രാജ്യങ്ങളിലെ രാജാക്കന്മാരും നമ്മുടെ നരേന്ദ്രമോദിക്ക് അവരുടെ രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളാ നിരന്തരം കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവരോട് നല്ല രീതിക്കാണ് നിൽക്കുന്നത്. ഈ ഭാരതവുമായിട്ട് അവർക്ക് സൗഹാർദ്ദമുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ അറബ് രാജ്യങ്ങൾ മത്സരിക്കുന്ന ഒരു കാലത്ത് ഒരു ഉളുപ്പില്ലാതെ കേരളത്തിലുള്ളൊരു നെറികെട്ടവരൊക്കെ കമന്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? യജാതി മതഭ്രാന്തന്മാരാ. ഇത്തരം ഒരുപാട് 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 കമന്റുകൾ, ഈ നെറികെട്ടവനാണെങ്കിൽ ഒരുപാട് ഒരുപാട് വീഡിയോകള് നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ ഇത്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട്, ജാതി മതഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക്, നമ്മുടെ സൈന്യത്തിന്, നമ്മുടെ സകല സംവിധാനങ്ങൾക്കും പിന്തുണയാണ് കൊടുക്കേണ്ടത്. പ്രാർത്ഥന നമുക്കാവുന്നതുപോലെ പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് ഈ രാജ്യത്തെ പൗരൻ ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടി, നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയാണ് നമ്മുടെ ഭരണാധികാരികൾ പടവെട്ടുന്നത്. പാകിസ്ഥാനിലുള്ളത് ഏത് മതമാണെന്നോ ഏതാളുകളാണോ ഒന്നല്ല. നമ്മുടെ രാജ്യത്തെ ചൊറിഞ്ഞത് പാകിസ്ഥാനാണ്. അതിനെതിരെ ആക്രമണം നടത്തുന്നത് നമ്മുടെ രാജ്യമാണ്. നമ്മൾ നിലകൊള്ളേണ്ടത് നമ്മുടെ രാജ്യത്തിനൊപ്പമാണ്. ഇത്തരം വീഡിയോ പ്രചരിപ്പിക്കുന്ന ആളുകളെയൊക്കെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക.